വിവിധ പദ്ധതികളുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി ഷിബുലാൽ, മറ്റ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സിന്ധു എസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഉല്ലാസ് കുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി തങ്കമണി എം, അംഗങ്ങളായിട്ടുള്ള ലോകേഷ് എസ്, ഹുസൈൻ എം, ബിജു എസ്, ശ്രീമതി ചിന്നു എസ്, ശ്രീമതി ഫാൻസി ഡി വി, ശ്രീമതി ഇന്ദിരാ സുദർശൻ, ശ്രീമതി ലതിക പി നിർവഹിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലേറെ സന്തോഷം. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ഗ്രാമപഞ്ചായത്തുകൾ. കൂടി ഗ്രാമപഞ്ചായത്തുകൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള പദവി നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഗ്രാമപഞ്ചായത്തുകൾക്ക് വലിയ സുപ്രധാനമായിട്ടുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഭരണസ്ഥാപനമാണ് പഞ്ചായത്ത്. തീർച്ചയായിട്ടും പഞ്ചായത്ത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ സഹായം ആ കാര്യത്തിൽ ഉണ്ടാകണം. അതോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ, സഹായങ്ങൾ അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന്റെ പണം കിട്ടുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ളത് ഓരോ പഞ്ചായത്തിനും എത്ര പണിയെടുക്കണമെങ്കിലും എത്ര വേണമെങ്കിലും ചെയ്യാനുള്ള അവസരം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണോ കൂടുതലാണോ എന്നുള്ളത് നിങ്ങൾ എത്ര തൊഴിലെടുക്കുന്നുവോ അതിന്റെ കണക്കനുസൃതമായിട്ടുള്ള മുഴുവൻ സാമ്പത്തികമായിട്ടുള്ള ചെലവുകളും അത് മുഴുവൻ നിർവഹിക്കാനും അത് എല്ലാ പഞ്ചായത്തുകൾക്കും ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താനും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ഇവിടെ ഉറവിടത്തിൽ തന്നെ മാലിന്യം വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർമ്മാർജ്ജനത്തിൽ വരുന്ന വലിയ വീഴ്ച, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാലിന്യം പലതരത്തിലുള്ള മാലിന്യമുണ്ട്. ആ മാലിന്യം മുഴുവൻ തന്നെ ഒരുമിച്ച് ശേഖരിക്കുന്നതിന്റെ ഫലമായിട്ട് അത് സംസ്കരിച്ചെടുക്കാൻ പറ്റുന്നവയെ സംസ്കരിച്ചെടുക്കാൻ, വീണ്ടും ഉപയോഗിക്കുന്നവരെ വീണ്ടും ഉപയോഗിക്കാൻ, ഇതിനൊന്നും സാധിക്കാതെ വരികയാണ്. നമ്മുടെ പല മുനിസിപ്പാലിറ്റികളിലും പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇങ്ങനെ മാലിന്യ കൂമ്പാരങ്ങൾ കുന്നുകൂടി, ആ കുന്നുകൂടി അവസാനം നമ്മുടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ബ്രഹ്മപുരത്ത് ഒക്കെ ഉണ്ടായതുപോലെയുള്ള തീപിടുത്തമടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം മാലിന്യ കൂമ്പാരം കുന്നുകൂടുന്നതിന്റെ കാരണം ഉറവിടത്തിൽ തന്നെ ഇത് വേർതിരിക്കാനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ടാണ്. ഉറവിടത്തിൽ തന്നെ വേർതിരിച്ചു കഴിഞ്ഞാൽ അതിൽ ജൈവ മാലിന്യങ്ങൾ പ്രത്യേകം, പ്ലാസ്റ്റിക് മാലിന്യം പ്രത്യേകം, മറ്റു വസ്തുക്കൾ പ്രത്യേകം, ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം തിരിച്ചു കഴിഞ്ഞാൽ അതിനെ ഏത് തരത്തിൽ തുടർന്ന് എന്ത് തരത്തിലുള്ള സംസ്കരണത്തിന് വിധേയമാക്കണം, അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയും. പല സംസ്ഥാനങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ നിർമ്മാർജ്ജനം ഫലപ്രദമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്കതൊരു വരുമാന മാർഗമാണ്. നമ്മുടെ നാട്ടിൽ പല സ്ഥാപനങ്ങൾക്കും ഇതൊരു വലിയ ബാധ്യതയാണ്. ഇതെന്ത് ചെയ്യണമെന്നറിയാം, ദുർഗന്ധം ഉണ്ടാക്കുകയും ആ പ്രദേശം മുഴുവൻ തന്നെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം അത് പൂർണ്ണമായിട്ടും പദ്ധതികൾ ഉപയോഗിക്കാൻ കഴിയണം. ഇപ്പൊ ഈ ബ്രഹ്മപുരം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള പണം പൂർണ്ണമായിട്ടും ചെലവായില്ല എന്നാണ് ഇത് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണം. അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൽ കരവാരം പഞ്ചായത്ത് ഭരണസമിതി എടുത്തിരിക്കുന്ന ഈ നടപടിയെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കാരണം ഉറവിടത്തിൽ തന്നെ മാലിന്യം വേർതിരിക്കാൻ എടുത്തിരിക്കുന്ന സമീപനം ബ്രഹ്മപുരം പോലെയോ അല്ലെങ്കിൽ വിളപ്പിൽശാല പോലെയോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ കരവാരത്ത് ഉണ്ടാകാതിരിക്കാൻ ഇത് കാരണമാണ്. കാരണം അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ നാളെ പഞ്ചായത്ത് മെമ്പർമാർക്കെതിരായിട്ട് സമരത്തിനാണ്. കാരണം മാലിന്യം കുന്നുകൂടുന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമാണ്. നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പഞ്ചായത്ത് മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നത്, പഞ്ചായത്ത് ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നത്. അതിനുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം അംഗൻവാടികളിൽ 33 അംഗൻവാടികൾക്ക് ആവശ്യമായിട്ടുള്ള പാത്രം നമ്മുടെ കുട്ടികളുടെ അവര് പോഷകാഹാരത്തോടുകൂടി കഴിച്ച് വളരാൻ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളാണ് അംഗൻവാടികൾ. ആ അംഗൻവാടികളിൽ അവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്ന ഭക്ഷണം, ആ ഭക്ഷണം വൃത്തിയായിട്ടുള്ള ശുചിയായിട്ടുള്ള അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം സ്കൂൾ ആരോഗ്യ സേന എന്നുള്ള പേരിൽ കരവാരം ഗ്രാമപഞ്ചായത്തിലെ 2 ഹൈസ്കൂളുകളിലെ 50 കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് ആ കുട്ടികൾ വിവിധ മേഖലകളിൽ പകർച്ചവ്യാധി നിയന്ത്രണം, ജീവിതശൈലി രോഗ നിയന്ത്രണം, ലഹരി ബോധവൽക്കരണം, വ്യക്തിത്വ വികസനം, ജീവിത നൈപുണ്യ പരിശീലനം, ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ചെറുപ്പക്കാർ നേരിടുന്ന, നമ്മുടെ കുട്ടികൾ നേരിടുന്ന വലിയൊരു ഭീഷണി, ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഭീഷണി ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപഭോഗമാണ്. പല വീടുകളിലും രക്ഷിതാക്കൾ പോലും അറിയാറില്ല സ്വന്തം വീട്ടിലെ കുട്ടികൾ ലഹരിക്ക് അടിമകളാകുന്നു. കാരണം കുട്ടികൾ ബോധപൂർവം ചെയ്യുന്നതാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ കുട്ടികളെ വഴിതെറ്റി നമ്മുടെ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് മകനെയോ മകളെയോ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവൻ കൃത്യമായിട്ട് സ്കൂളിൽ എത്തിയിട്ടുണ്ടോ? ഗ്രാമപ്രദേശമായതുകൊണ്ട് ഒരുപക്ഷെ അധികം വഴിതെറ്റി പോകാനുള്ള സാധ്യതയില്ല, ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുക. നഗരങ്ങളിൽ പലപ്പോഴും വീട്ടിൽ നിന്ന് സ്കൂൾ ബസ്സിലോ കുട്ടികൾ അങ്ങനെ ആരെങ്കിലും വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും ആ പ്രദേശത്തെ നാട്ടുകാരുടെ ഒരു ശ്രദ്ധ കൂടി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് അതിൽ കുറെ നിയന്ത്രണങ്ങൾ. സമയത്തെ പ്രയോജനപ്രദമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ ഈ സ്കൂൾ ആരോഗ്യ സേന എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യം, ആ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നത് എത്രയാണെങ്കിലും തീർച്ചയായിട്ടും പുതിയ തലമുറ, യുവതലമുറക്ക് തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം, ആ പ്രയോജനം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം, പുതിയ തലമുറ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം വ്യാപകമായിട്ട് വളർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം, ആ സംരംഭം തീർച്ചയായിട്ടും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പമാണ് ദുരന്ത നിവാരണ പദ്ധതി. നമ്മുടെ നാട്ടിൽ ആ മരം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. അപ്പൊ ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ പ്രദേശത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ട്. ദുരന്ത നിവാരണം, ദുരന്തങ്ങൾ ലോകത്തെല്ലായിടത്തും ഉണ്ടാവാറുണ്ട്.
ദുരന്തങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ഇന്ത്യ ആ കാര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന രാഷ്ട്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ Coalition for Disaster Resilient Infrastructure എന്നുള്ള പേരിൽ ഇത്തരം ഒക്കെ സംഭവിക്കുന്ന പ്രകൃതി ക്ഷോഭങ്ങൾ സംഭവിക്കുന്ന രാജ്യങ്ങളിൽ, ആ രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളും മറ്റ് വസ്തുക്കളുമൊക്കെ അതെങ്ങനെ ഈ ദുരന്തങ്ങളെ അതിജീവിക്കുന്ന തരത്തിൽ നിർമ്മിക്കാൻ കഴിയും, അതിനു വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളും അതിന് അദ്ദേഹത്തിന്റെ മുൻകൈ എടുത്തുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ അന്താരാഷ്ട്ര തലത്തിൽ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും അത് ലോകം മുഴുവൻ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നു, സ്വന്തം നാട്ടിൽ അത് നടപ്പിലായില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമായിട്ട് കണക്കാക്കാൻ പറ്റും. സർക്കാരിന്റെ നിരവധി പദ്ധതികൾ ഞാനിത് നോക്കിയപ്പോ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയിട്ടുള്ള വിവിധ പദ്ധതികളുടെ കണക്കുകൾ കണ്ടു. അതുപോലെ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ, സ്കൂളുകളുടെ ശുചിമുറികളുടെ മെയിന്റനൻസ്, വാർഡുകളിലെ ശുചിമുറികൾ, അതുപോലെ 3 സബ് സെന്റർ, CCTV, generator, അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം, ആ പ്രവർത്തനമാണ് കരവാരം പഞ്ചായത്ത് നടപ്പിലാക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാകും. അതുകൊണ്ട് ഈ തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ പദ്ധതികൾ, ആ പദ്ധതികൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിലൂടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം പൂർത്തിയായപ്പോൾ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ചെങ്കോട്ടയിൽ നിന്ന് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു ആഹ്വാനം, നമുക്ക് ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട്, സഞ്ചരിക്കാനുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന 25 കൊല്ലക്കാലം 2047 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 100 വർഷം പൂർത്തിയാകുന്ന ഘട്ടം, ആ ഘട്ടം എത്തുമ്പോഴേക്കെങ്കിലും ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മളിന്നിപ്പോ നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാ വീടുകളിലും ശുചിമുറി, എല്ലാ പ്രദേശങ്ങളിലും ഗതാഗത സൗകര്യങ്ങൾ, എല്ലാവർക്കും പാചകവാതകം, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഒരു പഞ്ചായത്തിൽ പോയപ്പോ ആ പഞ്ചായത്തിൽ സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെ കുറിച്ച് ചോദിച്ചപ്പോ ധാരാളം പേര് ആ പദ്ധതികൾ കഴിഞ്ഞാൽ പെൻഷൻ കിട്ടാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് 18 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെയൊക്കെയുള്ള ആ കാലത്തിനിടയിൽ നമ്മളൊരു നിശ്ചിതമായിട്ടുള്ള നമ്മുടെ ആ സമയത്ത് ഉണ്ടാകുന്ന വരുമാനത്തിന്റെ ഒരു അംശം നമ്മൾ അടക്കണം. അങ്ങനെ നമ്മൾ അധ്വാനിക്കുന്ന സമയത്ത് ഒരു കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു അംശം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മൾ അടച്ചതിന്റെ എത്രയോ ഇരട്ടി തുക പെൻഷനായിട്ട് നമ്മളവരോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് സഹായകരമായിട്ടുള്ള പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ ഓരോ വ്യക്തിയും സന്നദ്ധരാവണം, മുന്നോട്ട് വരണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി നടത്തുന്നത്. കാരണം അതിലൂടെയാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ ജീവിത നിലവാരം, ആ ജീവിത നിലവാരം ഉയരാനും എല്ലാവർക്കും ക്ഷേമപൂർണമായിട്ടുള്ള ഒരു ജീവിതം, ആ ജീവിതം ഉറപ്പുവരുത്താനും സാധിക്കുക. അതുകൊണ്ട് നമ്മുടെ നാട് ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ജീവിത നിലവാരത്തിൽ ഉണ്ടാകുന്ന വൃദ്ധിയാണ്, അതിനുണ്ടാകുന്ന വർധനവാണ് ഒരു നാടിനെ വികസിത രാഷ്ട്രമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ